സംഘർഷത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. നമുക്കറിയാവുന്നതുപോലെ പല വർഗീയ സംഘർഷങ്ങളും ഉണ്ടായത് ചെറിയ ചെറിയ കാരണങ്ങളിൽ നിന്നാണ്. ഇതിവിടെ ആ തീവ്ര ഹിന്ദു സംഘടനകളും അതുപോലെ തന്നെ തീവ്ര മുത്ത് മുസ്ലിം സംഘടനകളും ഒക്കെ അതിനകത്തേക്ക് ഇടപെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് അന്ന് ജില്ലാ ഭരണകൂടവും പോലീസും ആ, പിന്മാറിയത്. അതല്ലാതെ ആ ആളുകളെ കൈകാര്യം ചെയ്യാനോ അവരെ മാറ്റി നിർത്താനോ ജില്ലാ ഭ- ജില്ലാ ഭരണകൂടത്തിനും പോലീസിനും വളരെ എളുപ്പം കഴിയും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഒരു സംഘർഷത്തിലേക്ക് പോകേണ്ടതില്ല. എന്ത് തന്നെയായാലും കുടുംബത്തിന്റെ ഒരു ആ,
സമിതിയുടെ സംസ്ഥാന ഭാരവാഹിയാണ്, അവകാശ സമിതി സമിതിയുടെ ആ, സംസ്ഥാന പ്രസിഡന്റാണ്. പരാതി കൊടുത്തൊരു സംശയം ഉണ്ടെന്ന് ഇവിടെ ഒന്ന് പറ. തന്റെ ഉള്ള തന്തയ്ക്ക് പറഞ്ഞ പരാതിക്കാരുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പറ. ഞാൻ പരാതി കൊടുത്ത് എനിക്ക് സംശയമുണ്ട് പറ. പരാതിക്ക് തന്തയില്ല. തന്തയില്ലാത്ത ഒരു പരാതിയുടെ പറയുകയാണ് ഈ പോലീസും റവന്യൂ ഫോഴ്സും മുഴുവൻ ഓടി നടക്കുന്നത്.
ഞാൻ സംസാരിക്കാം. അല്ല, ഞങ്ങൾ വിചാരിച്ചാൽ ആള് കൂടും പെട്ടെന്ന്.
ഇതിപ്പം ആള് കൂട്ടേണ്ട വിഷയമല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യം
അല്ല സാർ, വീണ്ടും കുഴഞ്ഞു സംസാരിക്കില്ല. ആദ്യം നല്ല സാറ് ഡിസിഷൻ എടുക്കണം.
ഇത് ഇതുൾപ്പെടെ മാറ്റി തന്നെ കുഴപ്പം.
ഇല്ല, ഞാൻ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ
ആ പാവപ്പെട്ട
ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ് അവർ. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് തൊടാൻ പറ്റുള്ളൂ.
ഇത് സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഒരു കാര്യം പറഞ്ഞു.
അതുകൂടെ ഓർത്തോളണം. നാട്ടുകാർ.
മനോരമ, മാതൃഭൂമി ന്യൂസ്, അതോടൊപ്പം തന്നെ ട്വൻറ്റി ഫോർ തുടങ്ങിയ ചാനലുകളിലെ വിവിധ ക്ലിപ്പുകളാണ് നമ്മളിപ്പോൾ ആദ്യം കണ്ടത്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു തീവ്ര സ്വഭാവമുള്ള സംഘടനയുണ്ടോ എന്ന്, മുസ്ലിം സംഘടനയിൽ ഏതെങ്കിലും വ്യക്തികൾ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. അതിന് വെല്ലുവിളിക്കുകയാണ്. മാധ്യമങ്ങളിൽ തന്നെ വന്ന ഒരു ക്ലിപ്പുകളാണ് നമ്മളിവിടെ ആദ്യം കാണുന്നത്. നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമിയുടെ സമാധി മണ്ഡപം അല്ലെങ്കിൽ കല്ലറ പൊളിക്കുന്ന ഓർഡറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റിപ്പോർട്ടർ ചാനൽ നൽകിയ ഒരു വാർത്തയാണിത്. ഒരു മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ടർ ചാനലിന്റെ മെയിൻ സോഴ്സിലേക്ക് നൽകുന്ന ഒരു വിവരമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊരു വൃത്തികെട്ട സമീപനമാണെന്ന് നോക്കൂ. കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ ഭരണകൂടം ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു പ്രദേശത്ത് ഈ കല്ലറ പൊളിക്കാൻ വേണ്ടി ഓർഡറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നപ്പോൾ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നപ്പോൾ തടഞ്ഞ വാർത്തയെ വളച്ചൊടിച്ച് സംഘപരിവാരത്തിന് അനുകൂലമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു റിപ്പോർട്ടർ ചാനലിന്റെ വ്യഭിചരിക്കപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തനമാണ് നമ്മൾ കണ്ടത്. ഒരു ചാനലും Manorama, Mathrubhumi, media one, twenty four തുടങ്ങിയ ഒരു ചാനലുകളും അവിടെ തീവ്ര സ്വഭാവമുള്ള മുസ്ലിം സംഘടനകളും തീവ്ര സ്വഭാവമുള്ള ഹിന്ദു സംഘടനകളും അവിടെ സംഘടിച്ചിട്ട് അവിടെ കലാപമുണ്ടാക്കാൻ അല്ലെ പ്രശ്നമുണ്ടാക്കാൻ സമാധാനാന്തരീക്ഷം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. പകരം അവിടെയുള്ള നാട്ടുകാർ പറഞ്ഞത് പരാതിക്കാർ ഞങ്ങളാണ്, ഇവിടെ ഒരു മുസ്ലിം സംഘടനകളും മറ്റുള്ള ആളുകളും ഇല്ല എന്നതാണ്.
നമുക്കവിടെ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൈവായിട്ടുള്ള വീഡിയോകൾ, വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരിക്കുന്ന വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ കാണാം കാണാൻ സാധിക്കും. ഒരു മുസ്ലിം സമൂഹത്തിലെ ഒരു വ്യക്തികൾ പോലും അവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടില്ല. ഈ പരാതിപ്പെട്ട ആളുകൾ തന്നെ രണ്ട് മുസ്ലിങ്ങളായ ആളുകളാണ്. അതോടൊപ്പം തന്നെ ഇവിടെ മുസ്ലിങ്ങളെ വലിച്ചിഴച്ചത് ആർ എസ് എസിന്റെ വി എസ് ഡി പിയുടെ അതോടൊപ്പം തന്നെ ക്ഷേത്ര കമ്മിറ്റിയുടെ സംസ്ഥാന ഭാരവാഹി എന്നൊക്കെ പറഞ്ഞ് വന്ന് വന്ന ഒരു അഡ്വക്കേറ്റ്, ഒരു ചുവന്ന ഷർട്ടിട്ട ഒരു അഡ്വക്കേറ്റ് സംസ്ഥാന ഭാരവാഹി എന്ന് പറയുന്ന ഈ രണ്ട് വ്യക്തികളും അതോടൊപ്പം തന്നെ ഈ മരണപ്പെട്ട ഇയാളുടെ രണ്ട് മക്കളും മാത്രം. അങ്ങനെ ടോട്ടൽ നാല് പേരാണ് മുസ്ലിം സമുദായമാണ്, മുസ്ലിങ്ങളാണ് വിഷയത്തിന് പിന്നിൽ. ഇത്രയും പ്രശ്നമാക്കാൻ മുസ്ലിങ്ങളാണ് കാരണമെന്നുള്ളത് വേറെ ആ സമൂഹത്തിലുള്ള ഒരു നാട്ടുകാരും ബന്ധപ്പെട്ട ഒരാളും ഈ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതിനെതിരെ അവിടെ ഈ ഒരു മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും മറുപടി നൽകിയത് ആ മുസ്ലിങ്ങളായ സ്ത്രീകളും അവിടെയുള്ള നാട്ടുകാരുമാണ്. എന്നാൽ ഇതിനകത്ത് പോലും മതത്തെ ചാർത്തിക്കൊണ്ട് മതവർഗീയത പറഞ്ഞുകൊണ്ട് മുതലെടുക്കാൻ സംഘപരിവാരം ശ്രമിക്കുമ്പോൾ റിപ്പോർട്ടർ ചാനലും അതേ പണി തന്നെ എടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സമൂഹത്തിലൊരു വിഷയം നടന്നു കഴിഞ്ഞാൽ, സമൂഹത്തിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണത്തിൽ ദുരൂഹത ഉണ്ടാകുമ്പോൾ അത് ഹിന്ദുവായി, ഒരു ഹിന്ദുവാണ് മരണപ്പെട്ടതെങ്കിൽ അവിടെ ഹിന്ദു സമൂഹത്തിലെ ആളുകൾ മാത്രമേ അവിടെ വരാൻ പാടുള്ളൂ എന്നും, ഇനി മുസ്ലിമാണ് മരണപ്പെട്ടിട്ടുള്ളെങ്കിൽ അവിടെ മുസ്ലിം സമൂഹത്തിലെ മൊത്തം ആളുകളെ വരാൻ പാടുള്ളൂ എന്ന് മതത്തിന്റെ അടിസ്ഥാനത്തിൽ മരണത്തെ പോലും വിഭജിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സംഘപരിവാരം അത്തരത്തിലുള്ള ഹിഡൻ അജണ്ടകൾ നടപ്പിലാക്കുമ്പോൾ റിപ്പോർട്ടർ ചാനലിലെ ഈ മാധ്യമ പ്രവർത്തകൻ അത്തരം ഹിജൻ അജണ്ടകളെ വെളുപ്പിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ. റിപ്പോർട്ടർ ചാനലിലെ ടി വി പ്രസാദ് എന്ന് പറയുന്ന ഈ ഒരു മാധ്യമ പ്രവർത്തകൻ ഇദ്ദേഹത്തിന്റെ ഈ നിലപാടിലൂടെ സംഘപരിവാരത്തിന്റെ കൃത്യമായ ആസൂത്രണം തന്റെ മാധ്യമ പ്രവർത്തനത്തിലൂടെ നടപ്പാക്കുകയാണോ എന്ന് നമ്മൾ ന്യായമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ജില്ലാ കളക്ടറെയും ഇവിടെ വെല്ലുവിളിച്ചത് വി എസ് ഡി പിയുടെ ഒരു വെള്ള ഷർട്ട് ഇട്ടിട്ടുള്ള ആ ഒരു നേതാവും അതോടൊപ്പം തന്നെ ക്ഷേത്ര കമ്മിറ്റിയുടെ സംസ്ഥാന വാഹി ഭാരവാഹി, അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് ഗിരീഷോ അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞ ഈ രണ്ട് വ്യക്തികളാണ് കൃത്യമായി ഇവിടെയുള്ള കലക്ടറെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും വെല്ലുവിളിച്ചത്. കലക്ടറോട് ഈ വി എസ് ഡി പിയുടെ നേതാവ് പറഞ്ഞത്, ഞങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇവിടെ ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയും, ഇവിടെ വിഷയങ്ങളുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് കലക്ടറെ ഭീഷണിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ സംസ്ഥാന ഭാരവാഹി എന്ന് പറയുന്ന ഗിരീഷ്, അഡ്വക്കേറ്റ് ഗിരീഷ്, ഇദ്ദേഹം പറഞ്ഞത്, ഈ വർഗീയവാദി പറഞ്ഞത്, ആരാണ് പരാതി കൊടുത്തത്, പരാതി കൊടുത്ത തന്തയുള്ളവനാണെങ്കിൽ മുന്നോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് പരാതിക്കാരനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പരാതിക്കാരനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ കേസങ്ങ് ഇല്ലായ്മ ചെയ്യാം എന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് പരസ്യമായി വെല്ലുവിളിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. സത്യത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു പരാതിക്കാരനെ ഇത്തരത്തിൽ പരാതിക്കാരൻ ന്യായമായും ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ പരാതിക്കാരനെ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ട് അവൻ്റെ കുടുംബവും അവൻ്റെ ആധാരവും അവൻ്റെ അടിയാധാരവും അതോടൊപ്പം തന്നെ അവൻ്റെ അഡ്രസ്സും ഒക്കെ എടുത്തു വന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ജനാധിപത്യത്തെക്കുറിച്ചും നീതിബോധത്തെക്കുറിച്ചും വിശ്വാസമുള്ള ആളുകൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. എന്നാൽ അയാളെ പോലും വെല്ലുവിളിക്കുന്ന സമയത്ത് സത്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഇയാളെ കൈകാര്യം ചെയ്യുക, അറസ്റ്റ് ചെയ്ത് നീക്കുകയോ ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ അത്തരം പ്രവർത്തനങ്ങളുണ്ടായില്ല. ഇവിടെ കൃത്യമായി സംഘപരിവാരം അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല രീതിയിൽ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെയും ഈ സമാധിയായ ഈ സ്വാമിയുടെ മകൻ വിശ്വ ഹിന്ദു ഐക്യവേദി തങ്ങളെ തള്ളിപ്പറയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. പിന്നീട് ആ വാക്ക് അദ്ദേഹം വിഴുങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോസ്റ്റ്മോർട്ടവും കല്ലറയൊക്കെ ഇന്ന് പൊളിച്ചതിന് ശേഷം അതിനകത്ത് ദുരൂഹതയില്ല എന്നും യഥാർത്ഥ റിപ്പോർട്ടുകൾ ഇനി നാളെ കൂടിയാകുമ്പോഴത്തേക്ക് മാത്രമാണ് പുറത്തു വരൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിനകത്തും വളരെ കൃത്യമായി വർഗീയത വെച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തെ കണ്ടതിലൊക്കെ വലിച്ചിഴച്ചുകൊണ്ട് മുതലാക്കാൻ വേണ്ടിയിട്ട് വർഗീയ വിദ്വേഷ പ്രചാരണം നടത്താനുള്ള ഒരു ശ്രമങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആര് വീട്ടിൽ വന്നു കഴിഞ്ഞാലും കോഴിക്ക് ഇരിക്കപ്പുറതിയില്ല എന്ന് പറഞ്ഞതുപോലെ മുസ്ലിം സമുദായത്തെ കണ്ട വിഷയങ്ങളിലൊക്കെ വലിച്ചിഴക്കുന്ന ദൗർഭാഗ്യകരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കേരളത്തിൽ പോലും കാണാൻ സാധിക്കുന്നത്.